നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇപ്പോൾ സുരാജ് ഹോളിഡേയ്സിൽ തന്നെയാണ് കേട്ടോ. സുരാജ് ഹോളിഡേയ്സിൽ ഇത്ര നേരം ഞാനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഡ്രൈവർ ഡ്യൂട്ടി മാറി. നമ്മുടെ കൂടെയുള്ള ഡ്രൈവർ, ഈ ഡ്രൈവർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയട്ടാ. ഇത് കേരളം അല്ല, ലോകത്തുള്ള മലയാളികൾ മുഴുവൻ അറിയപ്പെടുന്നൊരു ഡ്രൈവറാണിത്. ഈ ഡ്രൈവർ ആരാന്നുള്ള കാര്യം അറിയുന്നവർ കമൻറ്റ് ചെയ്യാട്ടോ. ഈ ഡ്രൈവറെ കണ്ടിട്ടുള്ളവർ ലോകത്ത് മലയാളികൾ എവിടേക്കുണ്ട് അവിടെ എല്ലാവർക്കും ആളെ അറിയാം. ആളാണ് കൂടെ നമ്മുടെ കൂടെയുള്ള ഡ്രൈവർ. ആളുടെ കൂടെയാണ് ഞാൻ. ഞങ്ങൾ 4-5 ദിവസമായി ഡ്യൂട്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു പകൽ വന്നപ്പം ഇന്ന് വണ്ടി കുറച്ച് ലേറ്റായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ മൂവാറ്റുപുഴ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് കിട്ടി. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തത് മൂവാറ്റുപുഴ കഴിഞ്ഞ് നമ്മളിപ്പം MC റോഡിൽ കൂടെ തന്നെയാണ് വരണത്. MC road വണ്ടി നല്ല ഇതാണ്, സൂപ്പറാണ്. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എന്റെ കൂടെ ഒന്ന് 2 ദിവസം ഡ്യൂട്ടി എടുക്കുന്നത്. ഇപ്പോൾ ദിവസമായിട്ട് 5-6 ദിവസമായി ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഡ്യൂട്ടി എടുക്കാൻ തുടങ്ങിയിട്ട്. കുഴപ്പമില്ല. ആൾ ഇതിലെ പുലിയാട്ടാ, നൈറ്റ് സർവീസിലെ പുലിയാണ് ആൾ. ഇവിടുത്തെ മറ്റേ ബാംഗ്ലൂരും അതേപോലെ ചെന്നൈ, ഹൈദരാബാദ്, പിന്നെ ബാംഗ്ലൂർ, ബോംബെ ഭാഗങ്ങളിലൊക്കെ ആൾ ഓടിയുണ്ട് വണ്ടി നൈറ്റ് സർവീസ്. പിന്നെ അതുമാത്രമല്ല വോൾവോ, സ്കാനിയ ഇതിന്റെയൊക്കെ ലൈസൻസുള്ള ആളാട്ടാ. ഓടിക്കാൻ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്. വോൾവോ, സ്കാനിയ വണ്ടികളൊക്കെ ഓടിക്കാൻ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്. നമ്മുടെ ചെക്കനാണ് ഇപ്പോൾ കലക്കണത്. നല്ല കയറ്റങ്ങളാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പട്ടിത്താനം വരെ കയറ്റങ്ങളാണ്. പട്ടിത്താനത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ കയറ്റങ്ങളും ഇറക്കങ്ങളും. വണ്ടിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് വരണേ. കാരണം വെച്ചാൽ വഴിയിൽ വരണം ബാംഗ്ലൂരും ഒക്കെ ഉള്ള ബ്ലോക്കുകൾ കാരണമൊക്കെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഏറെക്കുറെ ഈ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഏറെക്കുറെ കോട്ടയമല്ല തിരുവല്ല കഴിഞ്ഞ് pathanamthitta റൂട്ടിലേക്ക് എത്തണം. ഇപ്പോൾ ഒരു മണിക്കൂർ അധികം ലേറ്റ് ആയിട്ടൊന്നുമില്ല, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ലേറ്റ് ആയിട്ടുള്ളൂ. പിന്നെ ഈ നേരമൊക്കെ ആയത് കാരണം ഈ ബ്ലോക്കും നല്ല ബ്ലോക്കും ഉണ്ടായിരിക്കും റോഡ്. എന്താ വളവുകളൊക്കെ എത്ര സുന്ദരമായ സ്ഥലങ്ങളാണല്ലോ കേരളമൊക്കെ. ഇങ്ങനെ വളവും തിരിവും മലകളും എല്ലാം ഇങ്ങനെ കുന്നുകൾ കയറിപ്പോവുക. അല്ല, ഈ റോട്ടിൽ ആകെയുള്ളൊരു മല എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മൂവാറ്റുപുഴ കഴിഞ്ഞാൽ പിന്നെ ഏറ്റുമാനൂർ വരെയുള്ളൊരു ഇതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ ചാലക്കുടിയിൽ നിന്നാണ് ഡ്യൂട്ടി മാറിയത് കേട്ടോ. ചാലക്കുടിയിൽ നിന്നാണ് ഞങ്ങൾ ഡ്യൂട്ടി മാറിയത്. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അതിൽ കണക്കൊന്നുമില്ല. ഞാനും ഇവനും പോകുമ്പോൾ കണക്കൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും. ആൾക്കപ്പോൾ അവനെ പുറക്കം വരണോ അല്ല ഡ്യൂട്ടി മാറുന്നു അവൻ മാറും ഞാൻ മാറും, അങ്ങനെ തന്നെ. അതിന് കണക്ക് വെച്ചിട്ടുള്ളൊരു ഡ്യൂട്ടി മാറ്റമല്ല ഞങ്ങൾ രണ്ടാളും കേട്ടോ. നമ്മളൊക്കെ അടിപൊളി. ഞാനിവനായിട്ട് ഒരു വർഷമായിട്ടുള്ള എനിക്കറിയാം. പക്ഷേ അറിയാം. പിന്നെ ആളോട് വന്ന് ഇപ്പോഴാണ് നമ്മൾ വണ്ടിയിൽ പോകണേ. നൈറ്റ് സർവീസ് കുഴപ്പമൊന്നുമില്ല, സർവീസ് കുഴപ്പമില്ല. പക്ഷെ ശമ്പളമൊക്കെ കാര്യങ്ങളാണ് വലിയ മെച്ചപ്പല്ല. ഇതിൽ പല ആൾക്കാരും നമ്മുടെ വീഡിയോ ചാനലിൽ കാണുന്ന പല ആൾക്കാരും ചോദിച്ചു ശമ്പളം എത്രയാണ്. ഇതിലെങ്ങനെയാ വെച്ചാൽ ഈ വണ്ടിയിൽ എങ്ങനെയാ വെച്ചാൽ പല വണ്ടിയിലും പല ശമ്പളമാണ്. ഇതിൽ ഒരു ഡ്യൂട്ടി 1200 രൂപ. അതായത് ഇപ്പോൾ നമ്മൾ pathanamthittaയിൽ നിന്ന് ബാംഗ്ലൂർ വരെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് ഒരു ഡ്രൈവർക്ക് 1200 രൂപ, രണ്ട് ഡ്രൈവർമാരാകുമ്പോൾ 1200 1200 2400. പിന്നെ ക്ലീനർക്ക് 700 രൂപ. പിന്നെ രണ്ട് ഡ്രൈവറുണ്ട്, ഒരു ക്ലീനറുണ്ട്. സിംഗിൾ ഓടുന്ന ഡ്രൈവർമാരും ഉണ്ട്. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറ്റിയൊരു എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാംഗ്ലൂർ ടൗൺ കയറാനുള്ളൊരു ബുദ്ധിമുട്ട്, കുറേ പിക്കപ്പും ഡ്രോപ്പിങ്ങും ഒക്കെ അറിയാനുള്ള കുറച്ച് ഇതാണ്. അത് പഠിക്കാൻ നമ്മൾ ഇന്ന് പോണ വഴിക്കല്ല നാളെ പോകണം, അത് അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ശമ്പളം 10 ദിവസം 10 ദിവസം കൂടുമ്പോഴേ കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് സൈഡാക്കുക കേട്ടോ. ഇവിടെ വണ്ടി സൈഡാക്കി. സൈഡാക്കി പാസഞ്ചേഴ്സിന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം വണ്ടി നിർത്തിയാണ്. ഇതവിടെ നമ്മുടെ കൊമ്പൻ നമ്മുടെ പാസഞ്ചേഴ്സിന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ കാരണം ഇവിടെ വണ്ടി സൈഡാക്കിയതാണ്. അത് കഴിയുമ്പോൾ ഇനി നമ്മൾ ഡ്യൂട്ടി മാറും. ഇപ്പം ഞാൻ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. പാസഞ്ചേഴ്സിന് അവർ പറയുന്നത് സൗകര്യപ്രകാരം നമ്മൾ വണ്ടി നിർത്തി കൊടുക്കണം. അപ്പോൾ വണ്ടി എടുത്ത് ഇനി പോകണം. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി മാറുകയാണ്. മാറി ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാണ്. ഇനി കുറച്ച് നേരം ഞാൻ ഓടിക്കട്ടെ. വീഡിയോ എടുത്ത വീഡിയോ അതൊക്കെ ഒക്കെ ആയിരിക്കും. അപ്പം ഞാനും വണ്ടി ഓടിക്കട്ടെ. ഇത് കുഴപ്പമില്ല, വണ്ടി ഓടിക്കാനൊക്കെ സൂപ്പർ അടിപൊളി വണ്ടി കേട്ടോ ഐഷർ. പിന്നെ വേറെ ലെയ്ലൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ലെയ്ലൻഡ് ഓടിക്കുന്ന മാതിരി വലിച്ചടിച്ച് പിടിച്ച് ഓടിക്കാൻ നമുക്ക് പറ്റത്തില്ല ഐഷർ. പക്ഷേ പുള്ളിങ്ങൊക്കെ കൂടുതലുണ്ട്, പുള്ളിങ്ങുണ്ട്. അതേപോലെ തന്നെ ലെയ്ലൻഡിനേക്കാളും ലെയ്ലൻഡിനെ അടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ലെയ്ലൻഡ് ഓടിക്കുന്ന മാതിരി ചവിട്ടി പൊളിച്ച് ഓടിക്കാൻ പറ്റില്ല. അത് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. കുഴപ്പമൊന്നുമില്ല. നല്ല ഓടിച്ച് എത്ര കിലോമീറ്റർ ഓടിച്ചാലും ക്ഷീണം വരില്ല. ഐഷറിൻ്റെ വണ്ടിയല്ലേ, ഒരു ക്ഷീണമോ കാര്യങ്ങളോ ബുദ്ധിമുട്ടൊന്നും വരില്ല. സൂപ്പറായിട്ട് നമുക്ക് ഓടിക്കാം. എനിക്ക് ഇങ്ങനത്തെ ഹൈ റേഞ്ചൊക്കെ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതിപ്പോൾ ഞാൻ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് വണ്ടിയാണെങ്കിലും ഹൈ റേഞ്ചൊക്കെ ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി ഇവിടെ മറ്റേ 15 വന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൻ ചെക്കൻ്റെ വണ്ടിയാണ്, ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചാൽ വണ്ടി നല്ല സൂപ്പർ വണ്ടിയാണ് ഐഷർ. ഇപ്പോൾ ഇവരുടെ വണ്ടി ഈ വണ്ടി മാറാൻ പോവാണ്. ഇപ്പോൾ ഭാരത് ബെൻസൊക്കെ വരുന്നുണ്ടെന്ന് പറയണം പുതിയത്. ഞാനിതിൽ സ്ഥിരം നിൽക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ഇപ്പം നിതീഷ് രണ്ടാമത് ഇപ്പം നിതീഷ് ആയത് കാരണം ഞാൻ ഇവൻ്റെ കൂടെ കയറുക. ഇവൻ ലീവ് ഇറങ്ങുമ്പോൾ ഞാനും ഇറങ്ങും. കാരണം നമുക്ക് പറ്റുന്ന പണിയല്ലത്. വേറെ ഒന്നുമല്ല, ദേഹത്തെ ചെളി കാര്യങ്ങളൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും ഒരു സുഖമില്ല, ഒരു ഇതുള്ളൊരു പരിപാടിയല്ല. അപ്പം നമ്മളങ്ങനെ കോട്ടയത്തോട് അടുക്കാറായിക്കൊണ്ടിരിക്കണം. ഇനി ഇത് കഴിഞ്ഞാൽ എന്നെ കൂടെ വീഡിയോ പിടിച്ച് കഴിഞ്ഞാൽ ഇവൻ പോയിട്ട് കിടന്നുറങ്ങാൻ പോകണം. ഇവൻ കിടന്നുറങ്ങിയിട്ട് ഇനി ബാക്കി നമുക്ക് pathanamthitta ചെന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം രാത്രി തന്നെ ഇപ്പോൾ വണ്ടി ലേറ്റ് നമ്മൾ ഏറെക്കുറെ അവിടെ ചെല്ലുമ്പോൾ ഒരു 12 മണി ഒക്കെ ആവും അവിടെ എത്തുമ്പോൾ. അവിടെ 11:30 12 മണിയാവും അവിടെ എത്തുമ്പോൾ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നുറങ്ങണം. കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് വേണം അവിടെ 5 മണിക്ക് എടുത്ത് പോരണ്ടല്ലോ, 5:30 ആകുമ്പോൾ എടുത്ത് പോരണ്ട അവിടെ നിന്ന് pathanamthitta സ്റ്റാൻഡിൽ നിന്ന്. പിന്നെ രാത്രി പിന്നെ ഓടിക്കണേ. അതായത് ഇവിടുന്ന് pathanamthitta വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ പെരുന്തുറ തമിഴ്നാട് വരെ നിതീഷ ഓടിക്കണേ. നിതീഷാണ് ഓടിക്കുന്നത്. നല്ല ബ്ലോക്ക്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്ക്, അങ്ങനെ കോട്ടയത്തിൻ്റെ ഭാഗങ്ങളായി നല്ല ബ്ലോക്കായിരിക്കും ഇനി, ഗംഭീര ബ്ലോക്കായിരിക്കും ഇനി. ഇനി ഈ ബ്ലോക്ക് കാരണം ഈ സമയം വണ്ടി ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ 1 മണിക്കൂർ ലേറ്റാണ്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് 2 മണിക്കൂറൊക്കെ ആവും. ബെസ്റ്റ് ബ്ലോക്കാണ്. നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഗംഭീര ബ്ലോക്കാണ്. ഈ കോട്ടയം ടൗണൊക്കെ ഒന്ന് കടന്ന് കിട്ടുമ്പോഴല്ലോ, കോട്ടയമല്ല pathanamthitta എത്തുമ്പോഴത്തേക്ക് നമ്മൾ വയ്യാണ്ടാവും. ഇതെന്തോ പൂവുകളാണ് തോന്നണം, പൂവുകൾ, ചെടികളാണ്, ചെടികൾ. നമ്മളങ്ങനെ ഏറ്റുമാനൂരായിട്ട്, ഏറ്റുമാനൂർ ഈ കാണുന്ന ഏറ്റുമാനൂർ അമ്പലമൊക്കെ അങ്ങനെ നമ്മളിപ്പോൾ pathanamthitta ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ ആ ഭാഗം കഴിഞ്ഞപ്പോൾ പിന്നെ നിതീഷ് കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതാണ് നമ്മുടെ ഏറ്റുമാ പക്ഷേ ഇപ്പോൾ pathanamthitta നമ്മളെത്തി. ഇപ്പോൾ ഇവിടെ പുതിയത്തെ പാലമൊക്കെ വരുന്നുണ്ട്. ഇതാണ് pathanamthitta സ്റ്റാൻഡായി, നമ്മളിപ്പോൾ സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങളായി. അപ്പോൾ ഇനി ഇവിടെ ഇതാണ് pathanamthitta stand. ഇവിടെ നമ്മുടെ സ്റ്റാൻഡിനകത്തും എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇതിപ്പോൾ പണി നടക്കണ കാരണം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണേ. അങ്ങനെ നമ്മൾ pathanamthitta സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് കയറുക. ഇതാണ് pathanamthitta private bus stand. ഇവിടെ നമ്മുടെ നൈറ്റ് സർവീസ് ബസ്സുകൾക്കും അപ്പുറത്തെ സ്റ്റാൻഡ്, അതും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ വേറെ സ്ഥലത്താണ് വണ്ടി ഇടണം. സ്റ്റാൻഡിൽ തന്നെ വേറൊരു ഭാഗത്താണ് നമ്മൾ വണ്ടി ഇടണം. ഇതാണ് pathanamthitta private bus stand. ഇനി ഇതിനകത്ത് കയറുക, വേഗം കണ്ട് വണ്ടി സൈഡാക്കുക, പോയി കുളിക്കുക, എന്തെങ്കിലും കഴിക്കുക, കിടന്നുറങ്ങുക. ആ ഒരു 2 മണിക്കൂർ, 3 മണിക്കൂർ കിടന്നുറങ്ങാം. അതാണ് pathanamthitta സ്റ്റാൻഡിൽ അങ്ങനെ കയറി. എന്താ സ്റ്റാൻഡിൻ്റെ പണി നടക്കണത് കണ്ടോ, കണ്ടോ ഇത് കണ്ടോ, ബസ്സുകളൊക്കെ കിടക്കണുണ്ട്. ഇത് കണ്ടോ ബസ്സുകൾ pathanamthitta സ്റ്റാൻഡിൽ. നമ്മുടെ സുരാജിനെ ഇവിടെ കൊണ്ടുവന്ന് നോക്കി. ഈ കിടക്കണൊക്കെ നൈറ്റ് സർവീസ് പോണ വണ്ടികളുണ്ട്. അതിനിടയ്ക്ക് ഒരു പ്രൈവറ്റ് ബസ് കയറ്റിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്ത് പുതിയ സ്റ്റാൻഡ് പണിയുന്നുണ്ട് കേട്ടോ. പിന്നെ നൈറ്റ് സർവീസ് ബസ്സുകൾക്കുള്ള ദീർഘദൂര ബസ്സുകൾക്കുള്ള ബസ് സ്റ്റാൻഡ് ഇപ്പുറത്ത് പണിയുന്നുണ്ട്. അവിടെ പണി നടക്കാത്ത കാരണം, അവിടെ വണ്ടിയുടെ പണി നടക്കണ കാരണമാണ് നമ്മൾ ഇവിടെ ഇട്ട വണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട്. ഇനിയിപ്പോൾ വണ്ടി കഴുകുക, ക്ലീനർമാർ വണ്ടി കഴുകുക, നമുക്ക് കിടന്ന് ഉറങ്ങുക, സുഖമായിട്ട് കിടന്നുറങ്ങുക പരിപാടി. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. 4 മണിയാകുമ്പോൾ എഴുന്നേക്കണം. ഇതും ഈ നീലവണ്ടിയും വണ്ട പറ്റ ഇതും നൈറ്റ് സർവീസ് കേട്ടോ. ഈ നീലവണ്ടി നൈറ്റ് സർവീസ്. അപ്പോൾ ഞാൻ വണ്ടിയുടെ കൊണ്ടുവന്ന് ഇട്ട് വഴിക്ക് ഞാൻ പോയൊരു കുളിയെല്ലാം കഴിച്ചു, പരിപാടിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ഇപ്പോൾ മറ്റേ നിതീഷ് ഇപ്പോൾ കുളിക്കാൻ പോയേക്കണ്. അപ്പോൾ അതാണ് അവനെ വീഡിയോയിൽ ഉൾപ്പെടുത്താതെ കേട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. ആ നിതീഷിനെ ഒന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.